Thekku Vadakkiലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ, എൻ്റെ ഡൽഹിയിൽ നിന്നും എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരള കോൺഗ്രസിന്റെ, കേരളത്തിലെ കേരള കോൺഗ്രസിന്റെ ഒരു ഒരു സിറ്റുവേഷനാണ്. വളരെ വളരെ രണ്ട് ഒരാഴ്ചയായി വളരെ സീരിയസ് ആയിട്ടുള്ള മീഡിയ ബിൽഡപ്പ് ഉണ്ട്. അവർ യു ഡി എഫിലേക്ക് പോകുന്നു. പക്ഷേ ഇന്നലെ നടന്ന സമ്മേളനത്തിന് ശേഷം എനിക്ക് തോന്നുന്നു അവർ എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കും. പക്ഷെ അത് അത് ആരും അത്ര കാര്യമായി എടുക്കുന്നില്ല എന്നുള്ള ഒരു തോന്നലും എല്ലാ കേരളത്തെ നോക്കുന്ന എല്ലാവർക്കും ഉണ്ട്. താങ്കളുടെ റീഡിങ് എന്താണ് സർ?
ഞാൻ താങ്കളുടെ അഭിപ്രായം പൂർണ്ണമായി യോജിക്കുന്നു. ഇത് ഒരു മുട്ടുശാന്തി പ്രമേയം, ഒരു മുട്ടുശാന്തി എന്ന് പറയും Malayalam. തൽക്കാലം രക്ഷപ്പെടാൻ, നിന്ന് പിഴയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള മാണി കോൺഗ്രസ് മാണി കോൺഗ്രസ് കേരള കോൺഗ്രസിന്റെ ഒരു തീരുമാനം മാത്രമാണ്. താങ്കളോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ആ പാർട്ടിയുടെ ജനനവും ആ പാർട്ടിയുടെ ഇതുവരെയുള്ള പിളർന്നുള്ള വളർച്ചയും ഇന്നത്തെ അവസ്ഥയും നോക്കിയാൽ ഇന്ന് അത് ശരിക്ക് ത്രിശങ്കുവിലാണ് ചെറിയാൻ. എൻ്റെ അഭിപ്രായത്തിൽ അത് കേരളത്തിൽ നിന്നായതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ധൈര്യമായിട്ട് പറയാം. കാരണം അവരുടെ അണികൾ അസ്വസ്ഥരാണ്. അവരുടെ പരമ്പരാഗതമായ അവരുടെ സെൻട്രൽ ട്രാവൻകൂർ കോട്ടയം ഭാഗത്ത്, ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്ന കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. ഞാൻ പാലാ കാഞ്ഞിരപ്പള്ളിയിലാണ് അവരുടെ എനിക്കുള്ള സാമൂഹ്യ ബന്ധങ്ങൾ. അപ്പോ ഇത് ഇത് വളരെ വലിയ ഒരു ധർമ്മസങ്കടത്തിലാണ് കേരള കോൺഗ്രസ് മാണിയുടെ അനുഭാവികളും അവരുടെ അണികളും. അവരുടെ സഹജമായ കൂട്ടാളിയല്ല ഇടതുപക്ഷം. തീർച്ചയായും അതിന് രണ്ട്, അതൊന്ന് രണ്ട്, കേരളത്തിലെ ക്രിസ്ത്യൻ മതമേധാവികൾ, പ്രത്യേകിച്ച് സവർണ സിറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും ഒക്കെ ഒക്കെ തിരുമേനിമാർ തിരിച്ച് കോൺഗ്രസിലേക്ക്, തിരിച്ച് കോൺഗ്രസിൽ അഭയം തേടുന്ന അല്ലെങ്കിൽ സഹായം കണ്ടെത്തുന്ന ഒരവസ്ഥയിലാണ് ഇന്ന്, നിർണായക അവസ്ഥയിലാണ്. അവർക്ക് സി പി എം നേതൃത്വത്തിലെ ഒരു മാണിയെ കൊണ്ട് ലഭിക്കാവുന്ന കാര്യങ്ങളുടെ പരിമിതി ഇപ്പോൾ ജെ ബി കോശിയുടെ ആ കമ്മീഷന്റെ കാര്യത്തിൽ പോലും താങ്കൾ ഏറ്റവും ഒടുവിലത്തെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് എന്താണെന്ന് അറിയാതെ അത് നടപ്പിലാക്കി എന്ന് പറയുന്ന ഒരു സർക്കാരാണ്. അതെങ്ങനെ എങ്ങനെയാണ് ഈ തിരുമേനിമാർക്കും ഈ പള്ളിയിലെ കേരള കോൺഗ്രസിനും പിന്തുണയ്ക്കുന്ന പള്ളി മേധാവികൾക്കും ഇത് സഹിക്കാൻ കഴിയുക? അവരുടെ സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം എത്ര കുറവാണ്. സി കെ എം മാണിക്ക് വേണ്ടി ഇരുപത്തഞ്ച് സെന്റ് കവടിയാറിൽ കൊടുത്തു. അത് കെ എം മാണിക്ക് കൊടുത്തത് കൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യൻ സഭയ്ക്ക് എന്ത് കൊടുത്തു? ഇതാണ് യഥാർത്ഥ പ്രശ്നം. ഒരു ഒരു ചെറിയ വിഭാഗം ചെറിയ വിഭാഗം മുസ്ലിം വിരുദ്ധ മോഡി അനുകൂല നിലപാടിലേക്ക് ഒരു വിഭാഗം പള്ളി മേധാവികൾ ചെന്നെത്തിയതിന് ശേഷം എന്തോ കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞ കുറച്ചു കാലമായി വീണ്ടും യു ഡി എഫിനെ ശക്തിപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് കേരളത്തിലെ പള്ളി മേധാവികൾ പോകുന്നൊരു സന്ദർഭത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അപ്പൊ അത്തരത്തിൽ വളരെ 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 എനിക്ക് തോന്നുന്നത് കേരളത്തിലെ കേരള മാണി കോൺഗ്രസിന്റെ ഡിസിന്റഗ്രേഷന്റെ ഡിസിന്റഗ്രേഷൻ ഇതിൽ പ്രധാന ഒരു കാര്യം കാണേണ്ടത്, ഈ ഡിസിന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഔസേപ്പച്ചന്റെ കേരള കോൺഗ്രസ് ഇടുക്കി ഇടുക്കി കേന്ദ്രമാക്കിയുള്ള ഔസേപ്പച്ചന്റെ കേരള കോൺഗ്രസിന് ഇതിന്റെ ഗുണം കിട്ടുന്നുമില്ല. കാരണം പലപ്പോഴും കണ്ടത് ഈ ഇപ്പൊ കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിൽ കണ്ടത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ വോട്ടുകൾ പോകുന്നത് കോൺഗ്രസിനാണ്. അത് താങ്കൾക്ക് ശ്രദ്ധിച്ചോ എന്നറിയില്ല, കോട്ടയത്ത് പാലാ ഭാഗങ്ങളിൽ.
ഇതല്ല, ഇത് ഇതൊരു ചരിത്ര യാഥാർത്ഥ്യമല്ലേ?
ആ
കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്നും പല വളരെ സില്ലിയായിട്ടുള്ള കാരണങ്ങളാൽ വിട്ടുപോയ കുറെ ആൾക്കാരാണ്.
ആ ചരിത്ര അതെ അതെ
അതും കോട്ടയം കേന്ദ്രീകരിച്ച്, കോട്ടയം ഇടുക്കി ഇടുക്കി കേന്ദ്രീകരിച്ചുള്ള കുറെ പേർ.
അതെ
അവർ തിരിച്ചു വരുമ്പോൾ കോൺഗ്രസിലേക്ക് തന്നെ അല്ലേ വരണ്ടേ? ഇങ്ങനെ പാലാ, എനിക്ക് പാലാ വേണം, എനിക്ക് ഇടുക്കി വേണം എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ കാര്യമില്ല. അപ്പൊ അതോ ഇത് വലിയൊരു വലിയൊരു അന്തർദ ഒരു ഒരു സബ്റ്ററേനിയൻ, അതായത് ഈ താഴെ താഴെ അടിത്തട്ടിൽ വളരെ കുമിഞ്ഞു കൂടുന്ന ഒരു ഒരു അസംതൃപ്തിയാണ് കേരള കോൺഗ്രസ് മാണിയുടെ. വെച്ചാൽ മാണി ഗ്രൂപ്പിന് സി പി എമ്മും പിണറായി വിജയനും വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. അവർക്ക് അർഹിക്കുന്നതിലധികം അവരുടെ മന്ത്രിമാർക്കും അവരുടെ എം എൽ എമാർക്കും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ക്രിസ്ത്യൻ സഭകൾക്കുള്ള ആനുകൂല്യമായി പ്രത്യക്ഷപ്പെടുന്നില്ല. ഇത് വളരെ വളരെ വ്യത്യാസമാണ്. അതാണ് ഞാൻ ഈ മാണിയുടെ പ്രതിമയുടെ കാര്യം പറഞ്ഞത്. ഇരുപത്തഞ്ച് സെന്റും മാണി പ്രതിമയും പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്താൽ പോലും ക്രിസ്ത്യൻ പള്ളിക്ക് എന്ത് കിട്ടി?
അതെ,
അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള പ്രധാന പ്രശ്നങ്ങളിൽ അവർ അസ്വസ്ഥരാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്ന താങ്കൾ പറയുന്ന പോലെ തന്നെയാണ്, തൽക്കാലം മുട്ടുശാന്തിക്ക് ഇടതുപക്ഷ മുന്നണിയിൽ തുടർന്നാലും ഈ തെരഞ്ഞെടുപ്പ് ബലം അവരെ യു ഡി എഫിലേക്ക് തിരിച്ചു കൊണ്ടെത്തിക്കും. വർഷ അത് തിരഞ്ഞെടുപ്പ് ബലം ഇപ്പോൾ ഇപ്പോൾ നമ്മളുടെ
അത് മാത്രമല്ല മാത്രമല്ല ഇത് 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 ഒരു ഒരു താങ്കൾ തന്നെ പറഞ്ഞ ഒരു ഒരു പോയിന്റ് എനിക്ക് തോന്നുന്നു, മുസ്ലിം ലീഗാണ് കോൺഗ്രസിനേക്കാളും വളരെ കൃത്യമായി
അതെ അതെ
മാണി കേരള കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരണം.
അതെ തീർച്ചയായിട്ടും
അതായത് അവശേഷിക്കുന്ന ഇസ്ലാമോഫോബിയ, ബി ജെ പി കുത്തിവെക്കാൻ ശ്രമിച്ച ഇസ്ലാമോഫോബിയ,
കറക്റ്റ് കറക്റ്റ്
സവർണ ക്രിസ്ത്യാനികളുടെ അതും അത് ഒരു തരത്തിൽ ഒരു ഒരു പരിധിവരെ കണ്ടെയ്ൻ ചെയ്യാൻ കഴിയുമെന്ന് മുസ്ലിം ലീഗിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അതെ തീർച്ചയായിട്ടും അത് കാരണം വളരെ വളരെ കൃത്യമാണ് ചെറിയാൻ പറഞ്ഞു, വളരെ കൃത്യമാണ്. കാരണം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ കേരളത്തിലെ എല്ലാം മുസ്ലിം പാർട്ടികളും ഗ്രൂപ്പുകളും ബഹുഭൂരിപക്ഷം, അതായത് തികച്ചും മതപരമല്ലാത്ത ഗ്രൂപ്പുകളും എല്ലാം, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ആയാലും എസ് ഡി പി ഐ ആയാലും ഏറ്റവും ഒടുവിൽ മുസ്ലിം ലീഗിനെ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിർക്കുന്ന ഒരു സന്ദർഭമാണിത് കേരളത്തിൽ. കേരളത്തിൽ ഇതുവരെ നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞിരുന്ന സി പി എം അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനും ഒക്കെ ഇപ്പോൾ അവരുടെ കുന്തമുന മുസ്ലിം ലീഗിലേക്കാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾ, മുസ്ലിം രാഷ്ട്രീയം പറയുന്ന അല്ലെങ്കിൽ സമുദായ താല്പര്യം പറയുന്ന മുസ്ലിം സംഘടനകളെല്ലാം ലെയും ഒറ്റപ്പെടുത്തുന്ന ഒരു അവസരം വരുമ്പോഴാണ് കുഞ്ഞിക്കാലി കുഞ്ഞാലിക്കുട്ടിയും തങ്ങളുമെല്ലാം കേരള കോൺഗ്രസ് മാണിയെ പോലെ ക്രിസ്ത്യൻ പ്രാതിനിധ്യമുള്ള ഒരു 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 കുറച്ചെങ്കിലും കേരളത്തിലെ അവിടെ പിന്നെ മധ്യ തിരുവിതാംകൂറിലും മറ്റുമുള്ള സ്വാധീനമുള്ള ഒരു കേരള കോൺഗ്രസിനെ കൂടെ കൂടെ നിർത്താൻ, അതായത് ഈ കാസ പോലുള്ള ഈ മുസ്ലിം വിരുദ്ധ ക്രിസ്ത്യാനികൾക്കിടയിൽ പടർന്നു പിടിക്കുന്ന ഈ മുസ്ലിം വിരുദ്ധതയ്ക്ക് എന്നുള്ള ഒരു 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 രക്ഷ. അത് ഔസേപ്പച്ചൻ കൂടെയുള്ളതുകൊണ്ട് കാര്യമില്ല. ഔസേപ്പച്ചൻ, പി ജെ ജോസഫ്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് പേരിനൊരു കേരള കോൺഗ്രസ് തന്നെയാണ്. P J Joseph U D എഫിൽ ഉണ്ടായിട്ടും മുസ്ലിങ്ങൾക്കെതിരുള്ള വിരുദ്ധതയ്ക്കെതിരെ ഒരു ശമനവുമില്ല. എന്തുകൊണ്ട്? അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തില് പള്ളി മേധാവികൾ അംഗീകരിക്കുന്നത് ഇപ്പോഴും കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ പി ജെ ജോസഫിനെ അല്ല. അവർ കുടിയേറ്റ മേഖലയിലെ പള്ളി മേധാവികൾ അംഗീകരിക്കുന്ന, മലബാറിൽ അംഗീകരിക്കുന്നതും ജോസഫിനെ അല്ല, മാണിയെയാണ്. പേരാവൂരിലായാലും വയനാടിലായാലും ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം വളരെ സമചിത്തതയോടെ, എന്നാൽ അവർ തങ്ങൾക്കെതിരായി നടക്കുന്ന ഈ ഒറ്റപ്പെടുത്തലിനെ മറികടക്കാൻ വേണ്ടി മാണിയെ കൂടെ കൊണ്ടുവരണമെന്നുള്ള ശരിയായ അവരുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്. കാരണം അവർക്ക് മറ്റു പാർട്ടികളെ പോലെയല്ല, എസ് ഡി പി പോലെ പിന്നെ തല അല്ലെങ്കിൽ അക്രമത്തിന് പ്രത്യാക്രമണം എന്നുള്ള നിലവെ രാഷ്ട്രീയമല്ല അവരുടെ മുസ്ലിം രാഷ്ട്രീയം. ജമാഅത്തെ ഇസ്ലാമി പോലെ സിദ്ധാന്തം പറഞ്ഞ് നടക്കലല്ല, സാംസ്കാരിക മാസിക നടത്തലല്ല മുസ്ലിം ലീഗിന്റെ യഥാർത്ഥ. മുസ്ലിം ലീഗിന്റെ യഥാർത്ഥ പ്രശ്നം അവരുടെ സമൂഹ അവരുടെ സമുദായത്തിലുള്ള വേരുറപ്പിക്കുക എന്നുള്ളതാണ്. അതിനെതിരായിട്ടുള്ള ആക്രമണങ്ങളെ ഏക ഏക ഏകാഗ്രമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും മുസ്ലിം ക്രിസ്ത്യൻ ഒരു സൗഹൃദം വളരെ പ്രധാനപ്പെട്ടതാണ് കേരളത്തില്. കേരളത്തിലെ ഫാസിസത്തെ ചെറുക്കണമെങ്കിൽ ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരുമിക്കാതെ നിവൃത്തിയില്ല.
ഇല്ല, മാത്രമല്ല അത് മാത്രമല്ല സാർ, സമചിത്തതയുള്ള ഹിന്ദു സമുദായത്തിലുള്ള ഒത്തിരി പേർ ഇപ്പോഴും ഇതൊക്കെ കേരളം സെക്യുലറായിട്ടും അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ലാതെ തലമുറകൾ കഴിഞ്ഞ പോലെ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ആണെന്നാണ് എന്റെ വിശ്വാസം.
ഇത് വളരെ പച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനം നൂറ് ശതമാനം പരമ്പരാഗത സുന്നി വിശ്വാസികൾ, കേരളത്തിലെ പരമ്പരാഗത സുന്നി പണ്ഡിതന്മാരുടെ അവരുടെ ഭക്തി പുരസ്സരം നിൽക്കുന്ന കേരളത്തിലെ സുന്നി മാപ്പിള സമൂഹം സമാധാനം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവർ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. അവരുടെ സ്ത്രീ വിദ്യാർത്ഥികളും അവരുടെ വിദ്യാർത്ഥിനികളും സ്ത്രീകളും ഉന്നതമായ രാഷ്ട്രീയ വിദ്യാഭ്യാസപരമായ നിരവധി അവർ സമ്പത്ത് സമ്പ സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗൾഫിൽ നിന്ന് വരുന്ന പണത്തിന്റെ ഒരു വലിയ സഹായം അവരുടെ ഓരോ കുടുംബങ്ങളിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വടക്കേ ഇന്ത്യയിലെ ഗെറ്റോ ചെയ്ത, അതായത് ചേരിയിലെ മുസ്ലിം അല്ല, ആഗ്രയിലെയും അലിഹാറിലെ അലിഗാറിലെയും പോലെ സമ്പന്നരായ മധ്യവർഗം, ഒരു മധ്യവർഗം മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സുന്നി മാപ്പിള മുസ്ലിമാണ് കഴിഞ്ഞ വർഷങ്ങളായിട്ട്. അപ്പൊ അതിനെ നഷ്ടപ്പെടുത്തുക, അതായത് ആർ എസ് എസ് ഇവിടെ വിജയിക്കുക എന്നറിഞ്ഞാൽ വെറും ചാളകൾക്ക് നേരെയുള്ള ബുൾഡോസർ അല്ല വരിക, വലിയ കെട്ടിടങ്ങൾക്കും കച്ചവടങ്ങൾക്കും എതിരെയുള്ള ബുൾഡോസർ ആയിരിക്കുമെന്ന്, മുസ്ലിങ്ങളുടെ സാമ്പത്തിക ശക്തിയിലേക്കായിരിക്കും ആ ആക്രമണം വരുന്നതെന്ന് ശരിയായി മുസ്ലിം ലീഗ് നേതൃത്വം തിരിച്ചറിയുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് എനിക്ക് കാണുന്നത്.
അല്ല അല്ല സാർ, ഇത് ഞാൻ ഞാൻ ചോദിച്ചത് വേറൊരു ക്വസ്റ്റ്യൻ ആണ്.
അതുകൊണ്ടാണ്
അതായത് ഈ ഈ ഈ മുസ്ലിം ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ അലൈൻമെന്റ് ഒരു അതിനൊരു ഹിന്ദു ബാക്ക്ലാഷ് ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുമോ?
ആ
അതിന് താങ്കൾ പറഞ്ഞ പോലെ, ഇന്നലെ പറഞ്ഞ പോലെ മുപ്പത് ശതമാനം ഹിന്ദു ഹിന്ദു ജനിച്ചവർ ബി ജെ പിയിൽ പോയിട്ടുണ്ടെങ്കിൽ ബാക്കി അറുപത് നിന്നു കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും അതും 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 തീർച്ചയായിട്ടും അതും നല്ലൊരു കാര്യമാണ്. കാരണം ഈ കാസ വഴിയുള്ള ഈ ആർ എസ് എസ് ബന്ധം, കേരളത്തിലെ കാസ വഴിയുള്ള ആർ എസ് എസ് ബന്ധം കേരളത്തിലെ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളെ തമ്മിലുള്ള വലിയ സാമ്പത്തിക ശാരീരിക സംഘട്ടനത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ മുസ്ലിം കച്ചവടക്കാരെ, അതായത് സുഗന്ധദ്രവ്യങ്ങളുടെ കച്ചവടക്കാരുടെ കടകളിൽ നിന്ന് വ്യാപാരം ചെയ്യരുതെന്ന് സവർണ ക്രിസ്ത്യൻ പള്ളി മേധാവികൾ പറയുന്നൊരു ഘട്ടം വരെ ഉണ്ടായി കേരളത്തില്. തൊടുപുഴയിൽ എനിക്കറിയാം, തൊടുപുഴയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കർഷകർ ക്രിസ്ത്യാനികൾ, കച്ചവടക്കാർ മുസ്ലിങ്ങൾ, ഇവർ തമ്മിൽ വ്യാപാരം വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിൽ എന്താണ് കേരളം എന്നുള്ള പിന്നെ അർത്ഥം, ആശയത്തിന് അർത്ഥം. അപ്പൊ നമ്മളെല്ലാവരും
അല്ല സാർ, അല്ല അത് അതിരിക്കട്ടെ സാർ, ഞാൻ ചോദിച്ചത് മുസ്ലിം ക്രിസ്ത്യൻ ഈ ഈ പൊളിറ്റിക്കൽ അലൈൻമെന്റ് ഉണ്ടാകുമ്പോൾ അതിനൊരു ഹിന്ദു ബാക്ക്ലാഷ് ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുമോ? എങ്കിൽ അത് വിജയിക്കും.
തീർച്ചയായിട്ടും ഉണ്ടാവും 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 തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം അവർ പറയും, കണ്ടോ കണ്ടോ ന്യൂനപക്ഷങ്ങളെല്ലാം ഇപ്പോൾ ഇത് ഇത് ഇത്ര വരെ ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളിയോട് ബി ജെ പി ഒരു മൃദു സമീപനമാണ് എടുക്കുന്നത്. തൽക്കാലം ക്രിസ്ത്യാനികളെ ആക്രമിക്കാതെയാണ് ഇന്ന് കേരളത്തിലെ ബി ജെ പിയും ആർ എസ് എസും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ പറയുന്നത് എങ്ങനെയാ വെച്ചാൽ കയ്യിൽ കുരിശും കീശയിൽ കാശും, ഇതാണ് പണ്ടത്തെ ആർ എസ് എസ് നേതാക്കൾ നമ്മളോട് പറഞ്ഞിരുന്നത് ഈ കേരളത്തിലെ ക്രിസ്ത്യാനികളെ പറ്റി. ക്രിസ്ത്യാനികൾ അല്ല, പൊതുവേ മുസ്ലിങ്ങളെക്കാൾ സമ്പന്നരായിരുന്നു, അവർക്ക് മൂന്ന് തലമുറയ്ക്ക് മുമ്പുള്ള വിദ്യാഭ്യാസമുണ്ട്, ബാങ്കിങ് ഉണ്ട്, അവർ പത്രങ്ങളുണ്ട് അവർക്ക്. അപ്പൊ യഥാർത്ഥ ശത്രുവായി കേരളത്തിൽ കണ്ടിരുന്ന ആദ്യകാല തലമുറയുടെ ആർ എസ് എസ് എന്ന് വ്യത്യാസപ്പെടുത്തി അതിനെ മയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ആർ എസ് എസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന് അതിന് അതിനുള്ള ശ്രമം അവർ തുടങ്ങും. ഇപ്പുറത്ത് മതനിരപേക്ഷവാദികളും ആർ എസ് എസ് വിരുദ്ധരുമായിട്ടുള്ള രാഷ്ട്രീയ ശക്തികൾ അവരുടെ ഏകോപനത്തിനും അത് അനുവദിക്കാതിരിക്കാനുള്ള ശ്രമവും നടത്തും. ഇപ്പോൾ അതിനിടയ്ക്ക് വന്നിരിക്കുന്നത് സി പി എമ്മിന്റെ കടുത്ത മുസ്ലിം വിരുദ്ധ നിലപാട് കൂടി വന്നപ്പോൾ വേറെ ഒരു മുസ്ലിം വിരുദ്ധം എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധം എന്നല്ല ഞാൻ പറയുന്നത്, മുസ്ലിം സംഘടനകൾക്കെതിരായിട്ടുള്ള സി പി എമ്മിന് ഇപ്പോൾ തൃപ്തിയുള്ള ഏക സംഘടന ഏതാണ്? ചെറിയ സമസ്ത അല്ലെങ്കിൽ കാന്തപുരം. കാന്തപുരം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സുന്നി പരമ്പരാഗത ഒരു വൈദിക ക്ലറിക്കൽ സംഭവത്തിന്റെ ഇതിൽ അദ്ദേഹം അരിവാൾ സുന്നി എന്നാണ് പണ്ട് മുതൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അവരുടെ വോട്ടും സു സമസ്തയുടെ വിഭജനം, അതിൽ സമസ്തയിൽ ഒരു പിളർപ്പുണ്ടായി അതിൽ നിന്ന് കിട്ടുന്ന വോട്ടും കൊണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ സ്വാധീനിക്കാമെന്നുള്ള ഇടതുപക്ഷത്തിന്റെ ഇന്നത്തെ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രബല വിഭാഗത്തിന്റെ ധാരണ തെറ്റാണ്, അടിമുടി തെറ്റാണെന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വീണ്ടും കാണിക്കും. അത് തെറ്റാണെന്ന് മലപ്പുറത്തു നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നുമുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, പ്രാദേശിക തെര തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്നെ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം, എന്തിന് ഞാൻ ഒരു കാര്യം കൂടി ചെറിയാനോട് പറയാം, സെക്കുലർ മുസ്ലിം അങ്ങനെയുണ്ടല്ലോ, പരസ്യമായി ഞങ്ങൾ സെക്കുലറാണ്, ഞങ്ങൾ നിസ്കരിക്കുമെങ്കിലും ഞങ്ങൾ അന്യമതങ്ങളുമായുള്ള ഒരുമിച്ചുള്ള സമരങ്ങളിൽ പങ്കെടുക്കുന്ന സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന സെക്കുലർ മുസ്ലിംസിന്റെ അവർ പോലും കോഴിക്കോട് ഭാഗത്ത് യു ഡി എഫിന് വോട്ട് ചെയ്തു. എനിക്ക് തിരിച്ചറിയാവുന്ന മണ്ഡലങ്ങളുണ്ട് കോഴിക്കോട്. അപ്പൊ ഇതെന്താണ് കാണിക്കുന്നത്? ഇത് കാണിക്കുന്നത് ഈ ഈ മുസ്ലിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു തെറി ആർ എസ് എസിനെ പറഞ്ഞതിന് ശേഷം പത്ത് തെറി ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞാൽ, പത്ത് തെറി വേറെ ഏതെങ്കിലും സംഘടനകളെ പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് അത് മനസ്സിലാവില്ല. ഇത് ബാലൻസിങ് ആണെന്ന്, ഇത് ഞങ്ങളെ പറയാൻ വേണ്ടി ഔപചാരികമായി ആർ എസ് എസിന് ഒന്ന് പറയുന്നതാണെന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള അടവുകളും, ഇത് അടവുകളെ അല്ല, ഇതൊക്കെ എല്ലാ ജനങ്ങളും കാണുകയാണ്, മുസ്ലിങ്ങളും ഹിന്ദുക്കളും. അപ്പൊ അതി അപ്പൊ കേരളത്തിലെ പിന്നെ വേറെ ഞാൻ ഇത് പറയുന്നത് യു ഡി എഫിന്റെ നയങ്ങളെല്ലാം ജന ജനാധിപത്യപരവും സെക്കുലർ ആണെന്ന് പറയാനില്ല. ഇതിനൊരു വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം ഇങ്ങനെ ഒരു യു ഡി എഫ് മാണിയെയും കൊണ്ടുവന്ന് മുസ്ലിം വിഭാഗങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെയും കൂടെ നിർത്തി ഭരിക്കാൻ തുടങ്ങിയാൽ ഈ ഗ്രൂപ്പുകളുടെയൊക്കെ താല്പര്യങ്ങൾക്ക് ഒരു യു ഡി എഫ് സർക്കാരിന് നിന്നു കൊടുക്കേണ്ടി വരില്ലേ? അതും ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ
പക്ഷെ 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 അവിടെ അവിടെയാണ് അവിടെയാണ് കോൺഗ്രസിന്റെ സെക്കുലർ ക്രെഡൻഷ്യൽ നമ്മൾ കാണാൻ പോകുന്നത്.
ആ അതെ, ടെസ്റ്റിംഗ് നടക്കാം.
ടെസ്റ്റിംഗ് നടക്കാൻ പോകുന്നത് അവിടെയാണ്. എന്താണ് എന്നുള്ളതാണ്.
കറക്റ്റ് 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 നൂറ് നൂറ് ശതമാനം. കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസ് ഒരു യഥാർത്ഥ കോൺഗ്രസ് ആവണമെന്നുള്ള ഒരു അവസരവും ഒരു വെല്ലുവിളിയുമാണ്.
അവിടെയാണ് കോൺഗ്രസ്.
ഇത് പഴയ വിമോചന സമരത്തിലെ കോൺഗ്രസിന്റെ പോലെ അച്ഛന്മാരെയും മുസ്ലിം സമുദായത്തിലെയും മന്നത്ത മന്നത്ത് പത്മനാഭന്റെയും പുറകെ പോയിട്ടൊരു കോൺഗ്രസ് ഒരു ഐക്യമുന്നണി ഉണ്ടാക്കാമെന്നുള്ള ധാരണയിൽ നിന്നും മാറി ഇന്ത്യൻ യാഥാർത്ഥ്യത്തിൽ എങ്ങനെ ഒരു യഥാർത്ഥ സെക്കുലർ ബദലായി സി പി എമ്മിന് ബദലായി എങ്ങനെ വരാമെന്നുള്ള കാര്യം ഇപ്പോഴും കേരളത്തിലെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
കാരണം അവർക്കിവിടെ കേരളത്തിൽ ആർ എസ് എസിനെതിരായിട്ടുള്ള ഒരു പ്രചരണത്തിനും അവർ മുൻപന്തിയിലല്ല. ഒരു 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 നേതാവ് പോലും ഒരിക്കൽ, ഇപ്പൊ കെ സി വേണുഗോപാൽ ദേശീയ നേതാവായതുകൊണ്ട് അദ്ദേഹം വരുമ്പോൾ വല്ലപ്പോഴും പ്രസ്താ പത്രപ്രസ്താവനയിൽ പറയുന്നു എന്നല്ലാതെ ബി ജെ പിയെയും ആർ എസ് എസിനെയും നേരിടുന്നതിൽ ഞങ്ങളാണ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന അലൈ എന്ന് തുറന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാർ വോട്ട് പോകുമോ എന്ന് പേടിച്ച് പറയുന്നില്ല. ഹിന്ദു വോട്ട് പോകുമോ എന്നല്ല, സത്യമാണ്. അയ്യപ്പന്റെ കാര്യത്തിലായാലും അങ്ങനെ എങ്ങനെയാണ് ബി
സാർ അത് സാർ അതിന് അതിന് സി പി എം ഒരു അവസരം കൊടുക്കണ്ടേ സാർ? അവർ സി പി എമ്മിന്റെ പുറകിലാണ്.
അങ്ങനെ പറയാൻ അല്ല, അത് സി പി എം അവസരം കൊടുക്കണ്ടല്ലോ. ഒരു ദേശീയ ജനാധിപത്യ രാഹുൽ ഗാന്ധി നയിക്കുന്ന, രാഹുൽ ഗാന്ധി നടത്തുന്ന ആർ എസ് എസ് വിമർശനത്തിന്റെ ഒരു നൂറിൽ ഒരു അംശം കേരളത്തിലെ ഒരു നേതാവിൽ നിന്ന് ചെറിയാൻ കുഷി വർഷങ്ങളായി കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ സത്യം സത്യം കാണണം.
അതില്ല, അത് ശരിയാ.
അത് അപ്പൊ ഇതാണ് യഥാർത്ഥ പ്രശ്നം.
അത് അത്
നമ്മൾ മുഖ്യ ശത്രു മുഖ്യ ശത്രു ആനയെ പോലെ കേരളത്തിന്റെ പശ്ചിമഘട്ടത്തിന് ഇപ്പുറം നിൽക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ സീറ്റ് അല്ലെങ്കിൽ പത്ത് സീറ്റ്, അങ്ങനെ പഞ്ചായത്തുകൾ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എങ്ങനെ വിമർശിക്കാതിരിക്കണം എന്ന് കോൺഗ്രസ് പഠിക്കണം. എങ്ങനെ വിമർശിച്ചുകൂടാ സി പി എമ്മിനെ, അതുപോലെ സി പി എമ്മിനും പഠിക്കണം എങ്ങനെ കോൺഗ്രസിനെ വിമർശിച്ചുകൂടാ എന്ന്.
അതുണ്ട് സാർ, അത് രണ്ടുമുണ്ട്.
അതാണ് ഫാസിസത്തെ പടിക്ക് പുറത്ത് നിർത്താനുള്ള വഴി.
അല്ല, ഞാൻ സമ്മതിച്ചു സമ്മതിച്ചു. അതുപോലെ തന്നെ അല്ല, അത് അതുപോലെ തന്നെയല്ലേ ഇവിടെ ഞാൻ ഡൽഹിയിൽ കഴിഞ്ഞ ബുധനാഴ്ച കേട്ടത്, സി പി എമ്മിന്റെ ഇടതുപക്ഷ ഇടതുപക്ഷത്തിന്റെ ഭരണം കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അത് എങ്ങനെയും നിലനിർത്തുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ കടമയാണെന്ന് എന്നോട്
അതിനു വേണ്ട സമചി അതെ, അതാ തെറ്റാ. അത് അപകടകരമായ പാർലമെന്ററിസമാണ്. അപകടകരം അപകടകരമല്ല, ഒരു ഇടതുപക്ഷ അനുഭാവി എന്നുള്ള നിലയ്ക്ക് ആത്മഹത്യാപരവും.
ഇത് ഇത് ഇത്
അത് വിജയിക്കുമെന്ന് തുറഞ്ഞു തുടങ്ങി വിജയിക്കുകയുമില്ല. അതിന്റെ ദുഷ്ഫലങ്ങളെല്ലാം പാർട്ടി അധികാരത്തിൽ പുറത്തുള്ള പാർട്ടിക്ക് അനുഭവിക്കേണ്ടിയും വരുമെന്നുള്ള ഒരു വളരെ നിർണായക ഘട്ടത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷവും C P M. C P എമ്മിനും ഈ പറയുന്ന പോലെ വളരെ വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്.
അത് ഇനി സാർ, എനിക്ക് തോന്നുന്നത് ഈ രണ്ട് പാർട്ടികളും, ഇടതുപക്ഷ കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസ് കോൺഗ്രസും തങ്ങളുടെ ആർ എസ് എസിന്റെ ഈ വർദ്ധിച്ചു വരുന്ന ഹിന്ദുത്വ അജണ്ട അല്ലെങ്കിൽ ഇന്ത്യയെ ഹിന്ദുത്വ രാജ്യമാക്കാനുള്ള ശ്രമത്തിനെ എങ്ങനെ തടയിടണമെന്ന് എനിക്ക് കൂട്ടായോ ഒറ്റയ്ക്കോ ആലോചിച്ച് അതിനു വേണ്ട രാഷ്ട്രീയ നിലപാടുകൾ എടുക്കുന്ന സമയം അതിക്രമിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് നമ്മള് ഈ ഹിന്ദുത്വ വോട്ടിന് പോകുമോ എന്ന ഭയം ഇടതുപക്ഷവും കോൺഗ്രസും ആദ്യം ഉപേക്ഷിക്കണം. ഹിന്ദുത്വ വോട്ടുകൾ നമ്മൾ നിലപാടുകൾ വഴി നമ്മൾക്ക് ഹിന്ദു വോട്ടുകൾ പോകുമെന്ന എന്ന അശാസ്ത്രീയമായ ഒരു കമ്മ്യൂ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിനും സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിനും അങ്ങനെ ഒരു ഭയം പാടില്ല. എന്നിട്ടും അതാണ് ഇവരെ നയിക്കുന്ന ഒരു അന്തർ അന്തർവികാരം. ഇത് അപകടകരമാണ്. കാരണം സ്വന്തം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ബി ജെ പിയെ ഇവിടെ ഒറ്റപ്പെടുത്താൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടത്. ഇപ്പോൾ ബീഹാറിലെയും മഹാരാഷ്ട്രയിലെയും ഒക്കെ തിരഞ്ഞെടുപ്പ് ബലം കൂടി വരുമ്പോൾ കോൺഗ്രസ്സുകാരും സി പി എംകാരും ആകെ പകയ്ക്കും, അയ്യോ അവിടെയും കയറുകയാണ്, നമ്മൾ ബി ജെ പിയോട് ഈ ശത്രുതയെ വച്ചിരുന്നിട്ട് നമ്മൾ ഈ ആദർശവും പറഞ്ഞിരുന്ന് നമ്മൾ എവിടെ പോകുമെന്ന കോൺഗ്രസും സി പി എം നേതൃത്വവും ആലോചിച്ചാൽ ഇത് നേരെ നേരെ തീർച്ചയായും അത് മടിയിൽ ചെന്ന് വീഴും ആർ എസ് എസിന്റെ.
അതെ.
അതുകൊണ്ട് ഇവർ തികച്ചും ഒരു വളരെ അവരുടെ രാഷ്ട്രീയ മൂല്യങ്ങൾക്കും അവരുടെ പരിപാടിക്കും അനുസരിച്ചുള്ള ഒരു മതനിരപേക്ഷ ബദലായി ഉറച്ചു നിൽക്കാൻ തയ്യാറാവണം. എനിക്കതിൽ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ഒരു യാഥാർത്ഥ്യബോധവും സമചിത്തതയും എന്നെ അടുത്ത കാലത്തായി കൂടുതൽ, അവർ ഇത്ര എത്ര സംയമനത്തോടു കൂടിയാണ് കേരളത്തിൽ പെരുമാറുന്നത്. അവർ ആർ എസ് എസ് അനുകൂലമാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല ശരിക്കും. എന്നാൽ അവർ ആർ എസ് എസിനെ എതിരെ ഗ്വാഗ്വാ വിളിക്കാതെ തന്നെ കൃത്യമായ നിലപാടുകളിലെ ചടുലമായ നീക്കങ്ങളിലൂടെ, എന്നാൽ ഇസ്ലാമോഫോബിയയ്ക്ക് വഴങ്ങാതെ അവർ കേരളത്തിലെ മുഖ്യധാര സമാ സാമൂഹ്യ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ ഈ എൻ്റെ അടുത്ത കാലത്തെയുള്ള അനുഭവം. മുസ്ലിം ലീഗ് വർഗീയവൽക്ക തീർത്തും ഒരു വേറൊരു മതാധിഷ്ഠിത വാദത്തിലേക്ക് പോകുന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ കഴിയുകയില്ല. അത്രയ്ക്ക് അവർക്ക് പല കാരണങ്ങളുണ്ട്. അപ്പൊ അത് അത് അംഗീകരിക്കാതെ
അല്ല, അത് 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 തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളുടെയും
വാസ്തവത്തിൽ കേരളത്തിന്റെ ബാലൻസ്, സാമൂഹിക ഇക്വിലിബ്രിയം, സന്തുലിതാവസ്ഥ നിർത്തുന്നത് മുസ്ലിം ലീഗിന്റെ ഈ ഈ സൗമ്യ സമീപനമാണ്. അത് എന്തുകൊണ്ട് അത് മനസ്സിലാക്കാതെ അവരെയും ആക്രമിക്കുന്നു?
അതന്നെ അതന്നെ
തുടർച്ചയായി അവരെ എല്ലാവരെയും പിണറായി നമ്മള് നമ്മളോട് ചർച്ച ചെയ്തതാണ്.
അത്
അപ്പൊ ഞാൻ പറയുന്നത് ഇത് കേൾക്കു ഇത് കേൾക്കുന്ന കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും അനുഭാവികളെങ്കിലും അവരുടെ നേതൃത്വത്തോട് പറയണം, ഈ കളി തീക്കളി, എല്ലാ മുസ്ലിങ്ങളെയും ഒരു കുട്ടയിലിട്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തെ ഒരു താളത്ത് താലത്തിൽ വെച്ച് സംഘപരിവാറിന് കൊടുക്കുക എന്നുള്ളതാണ് തിരിച്ചറിയൽ.
അതന്നെ അത് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, അപ്പൊ അത് നമുക്ക് നമ്മുടെ ഈ ചർച്ചയൊക്കെ കേൾക്കുന്നവരാരെങ്കിലും അങ്ങനെ തോന്നുകയാണെങ്കിൽ
അത് മാത്രമല്ല സാർ, അത് എനിക്ക് തോന്നുന്നത് അതൊരു ഡിഫീറ്റിസ്റ്റ് മെന്റാലിറ്റിയാണ്. അത് അത് ഒരു പാർട്ടിയെ മാത്രമല്ല കേരളത്തെ തന്നെ തോൽപ്പിക്കുന്ന ഒരു ഡിഫീറ്റിസ്റ്റ് മെന്റാലിറ്റിയാണ്.
ആ ആ ആ
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് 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 ആശംസിച്ചു.
absolutely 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 totally I agree with you. അത് കേരളത്തിന്റെ പരാജയ സമ്മതമായിരിക്കും. അതെ, കറക്റ്റ്, തീർച്ചയായിട്ടും.
അതന്നെ അങ്ങനെ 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 സംഭവിക്കാതിരിക്കട്ടെ.
Thank you thank you thank you so much.
നന്ദി, നമസ്കാരം. വേറെ വിഷയം.